കാറിലെ എൽ സ്റ്റിക്കർ നമുക്കറിയാം. എന്നാൽ E സ്റ്റിക്കർ എന്താണെന്നറിയണ്ടേ? ഇന്ത്യയിൽ ഒരു വാഹനം ഓടിക്കാൻ അംഗീകൃത ലൈസൻസ് ആവശ്യമാണ്. വണ്ടി ഓടിച്ച് പഠിക്കുന്നവർ എൽ ബോർഡ് ഒട്ടിച്ചാണ് വാഹനങ്ങൾ ഓടിക്കാറ്. ആ വാഹനം ഡ്രൈവ് ചെയ്യുന്ന വ്യക്തി വാഹനം ഓടിക്കാൻ പഠിക്കുകയാണെന്നതാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ കാറുകളുടെ പിന്നിൽ ബേബി ഓൺ ബോർഡ് എന്ന സ്റ്റിക്കറുകളും ഒട്ടിക്കാറുണ്ട്. കാറുകളിൽ കുട്ടികളുമായി യാത്ര ചെയ്യുന്നവരാണ് ഈ സ്റ്റിക്കർ പതിക്കുന്നത്. ഈ കാറുകൾ കാണുമ്പോൾ മറ്റു ഡ്രൈവർമാർ മുൻകരുതൽ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. സമാനമായ രീതിയിലാണ് ഈ സ്റ്റിക്കറുകൾ വാഹനങ്ങളിൽ ഒട്ടിക്കാറുള്ളത്. സമാനമായ രീതിയിലാണ് ഈ സ്റ്റിക്കറുകൾ വാഹനങ്ങളിൽ ഒട്ടിക്കാറുള്ളത്. വളരെ ചുരുക്കമായാണ് ഇത് കാണുന്നതെങ്കിലും മുതിർന്ന പൗരന്മാർ ഓടിക്കുന്ന കാറുകളിലേക്കാണ് ഈ സ്റ്റിക്കർ പതിപ്പിക്കുന്നത്. മുതിർന്നവർ എന്നർത്ഥമുള്ള എൽഡർലി എന്ന ഇംഗ്ലീഷ് വാക്കിൽ നിന്നാണ് E സൂചിപ്പിക്കുന്നത്. എൽ സ്റ്റിക്കർ പോലെ തന്നെ എല്ലാവർക്കും സുരക്ഷിതമായി ഡ്രൈവിംഗ് അന്തരീക്ഷം വളർത്തുക എന്നതാണ് ഇതിന്റെയും ഉദ്ദേശം. പ്രായമായ ഡ്രൈവർമാരോട് ബഹുമാനത്തോടെ പെരുമാറണമെന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.